ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വേസ്റ്റ് വന്നിട്ടുള്ള കുറച്ച് ഗ്ലിറ്റർ ട്യൂബ്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ പാക്ക് ചെയ്യുന്ന ടൈമിൽ അതുപോലെ തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ ചെറിയ പീസുകളൊക്കെ ബാക്കി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബീഡ്സും എൻഡ് ബീഡ്സും വയർഡ് ഹെയർ ബാൻഡും ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടെ കൊടുത്തേക്കാം. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അവസാനമായിട്ട് ഞാനൊരു giveaway കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിവിടെ എൻഡ് ബീഡ്സിനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എൻഡ് ബീഡ്സിനെ ഗം തേച്ചതിന് ശേഷം ഒട്ടിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻഡ് ടാപ്പും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻഡ് ബീഡിനെ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ടൈം ഒന്ന് വെക്കണം. അതായത് ഒരു മിനിറ്റ് എങ്കിലും നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് അവിടെ വെക്കണം ഒട്ടിപ്പിടിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ബാക്കി ചെയ്യുന്ന ടൈമിൽ ആ എൻഡ് ബീഡ് ഊരി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു മിനിറ്റ് വെച്ച് കിട്ടിയിട്ടുണ്ട്, നല്ലതായിട്ട് ഒട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ നിന്ന് നമുക്ക് വേണ്ട ഗ്ലിറ്റർ ട്യൂബ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു റെയിൻബോ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഡിഫറെൻറ്റ് കളർ വരുന്ന ഈ ഒരു ട്യൂബിനെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു വലിയ പീസിനെ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ ഗ്ലിറ്റർ ട്യൂബ് കോർക്കുന്ന സമയത്ത് ഗമ്മ് അപ്ലൈ ചെയ്യണമെന്നില്ല, എന്നാലും ജസ്റ്റ് നമുക്കൊന്ന് ഗമ്മ് തേച്ച് കൊടുക്കാം. എന്നിട്ട് ആ ട്യൂബിനെ ഒന്ന് നീക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഈ ഒരു ഗമ്മ് തേച്ചിട്ട് ആ ഒരു ഗ്ലിറ്റർ ട്യൂബിനെ നമ്മൾ അങ്ങോട്ട് നീക്കി ആ എൻഡ് ബീഡിനോട് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ എട്ട് എം എമ്മിൻ്റെ ബീഡ്സിനെ ഓരോന്നായിട്ട് കോർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു തിളക്കം വരുന്ന ഒരു ബീഡ്സാണ് കേട്ടോ ഇത്. ഇതിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബീഡ്സൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഇത് നല്ലൊരു ഭംഗിയുണ്ട് ഈ ഒരു ഹെയർ ബാൻഡ് കാണാൻ. നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ നാല് ബീഡ്സാണ് കോർത്ത് കൊടുത്തിട്ടുള്ളത്. നാലും ഡിഫറെൻറ്റ് കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ബീഡ്സ് കോർത്തെടുക്കുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഗമ്മ് അതിൽ തേച്ചൊട്ടിച്ച് കൊടുക്കണം, എന്നാലേ ഒട്ടി നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ആ ബീഡ്സ് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കും. അപ്പോൾ അതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു നാല് ബീഡ്സിനെ ഞാനവിടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്യാം. ബാക്കി നമ്മൾ ചെറിയ ആ പീസുകളിൽ നിന്നും ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസ് എടുക്കുന്നുണ്ട്. അതാണ് പിന്നെ അടുത്തതായിട്ട് കോർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഈ ഒരു ട്യൂബിനെയാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ പീസ് തന്നെ ഉണ്ടെങ്കിൽ ബാക്കി വലിയ പീസ് അങ്ങനെയും കോർത്ത് കോർത്ത് അങ്ങനെ ഒരു ഹെയർ ബാൻഡ് ആക്കാം. ഞാൻ ചെറിയൊരു പീസ് കൊടുത്തിട്ട് ഒരു ബീഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു റോസ് കളർ ബീഡ്സിനെ ബീഡിനെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനെ നമ്മളവിടെ ഗമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ആ ചെറിയ ട്യൂബിനെ തന്നെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ബാക്കിയുള്ള നാല് ബീഡ്സിനെ കോർത്ത് കൊടുക്കണം. അത് നമ്മൾ നേരത്തെ കൊടുത്ത അതേ ഒരു കളറിൻ്റെ പാറ്റേണിൽ തന്നെ ആയാൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ആദ്യം റോസ് കോർക്കുന്നുണ്ട്, പിന്നെ ബ്ലൂ കോർക്കുന്നുണ്ട്, പിന്നെ ആ യെല്ലോ കളർ കോർക്കുന്നുണ്ട്, പിന്നെ ആ ഒരു ഡാർക്ക് റോസും കോർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും കോർത്തിട്ട് അതും അവിടെ ഗമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു ഹെയർ ബാൻഡ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേറെ കളർ ട്യൂബ്സൊക്കെ യൂസ് ചെയ്യാം. ഞാനിവിടെ എനിക്ക് ഇതാണ് ഒന്നുകൂടി ഭംഗി തോന്നിയത്, അതുകൊണ്ടാണ് ഈ ഒരു different colour glitter tube use ചെയ്തത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് ആ ഒരു വലിയ പീസിനെ കൂടെ കോർത്ത് കൊടുക്കാം. ആ സെയിം ഗ്ലിറ്റർ ട്യൂബ് തന്നെയാണ് കേട്ടോ ലാസ്റ്റും ഞാൻ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അവിടെ എൻഡ് ബീഡിനെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ ബാൻഡ് കിട്ടുക. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഗമ്മ് തേച്ച് കൊടുത്തിട്ട് എൻഡ് ബീഡ് വെച്ച് കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ ബാൻഡ് കിട്ടിയത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് giveaway പറയാമെന്ന് പറഞ്ഞിരുന്നു. സിമ്പിളായിട്ടുള്ള രണ്ട് മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്കും ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുക്കാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു R S B tips എന്ന് പറഞ്ഞിട്ടുള്ള ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പേരും സ്ഥലവും അതിൻ്റെ കൂടെ മെസ്സേജ് അയക്കണം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പേരെഴുതിയിട്ട് നറുക്കെടുക്കുന്നതിലൂടെ തിരഞ്ഞെടുക്കുന്ന ആളെയാണ് giveaway വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ giveaway വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡും ഒരു അടിപൊളി കിറ്റും, അതായത് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്ന ഈ ഒരു കിറ്റാണ് അയച്ചു കൊടുക്കുക. അതിൽ ഗമ്മും എലാസ്റ്റിക് ത്രെഡും ഹെയർ ബാൻഡും പിന്നെ മൾട്ടി കളറായിട്ടുള്ള ഒരുപാട് ബീഡ്സുകളും ഒരു ഗ്ലിറ്റർ ട്യൂബും ഒരു മീറ്റർ ഗ്ലിറ്റർ ട്യൂബും അതാണ് ഈ ഒരു കിറ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അത് അയച്ചു കൊടുക്കുന്നതാണ് ആ വിന്നർക്ക്. ചിലരൊക്കെ എന്നോട് മെസ്സേജിലൂടെ പറയാറുണ്ട് ഒരു giveaway പോലെ ചെയ്തുകൂടെ വീഡിയോ എന്നൊക്കെ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഒരു giveaway ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം എന്താ ചെയ്യേണ്ടതെന്ന്. channel subscribe ചെയ്യുക, അതുപോലെ തന്നെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതിൻ്റെ രണ്ടിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ പേരും സ്ഥലം കൂടിയാൽ അയക്കണേ. നമ്മുടെ വീഡിയോസിനൊക്കെ അധികം വ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നിങ്ങൾക്ക് വിന്നറാവാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വൈകാതെ തന്നെ ഇതിൻ്റെ വിന്നറേയും തിരഞ്ഞെടുക്കുന്നതാണ്. അതിൻ്റെ ഡേറ്റൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അതൊന്നുമല്ല, വ്യൂ വ്യൂ ഒക്കെ എത്രയാണ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഡേറ്റ് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.